Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദന്റെ മുന്നിൽ അവന്തിക ഒരു കത്തിയുമായി നിൽക്കുന്നു. നന്ദൻ നല്ല ഉറക്കത്തിലാണ്. കിച്ചണിൽ നിന്നും അവന്തിക ഒരു കത്തിയുമായി നന്ദന്റെ മുറിയിലേക്ക് കയറുന്നത് അർച്ചനയും കാണുന്നുണ്ട്. ടെൻഷനോടെ അച്ഛനെ വിളിച്ചുണർത്താൻ പോയെങ്കിലും ആ മുറിയുടെ വാതിൽക്കൽ ചെന്നിട്ട് പിന്തിരിഞ്ഞു വരികയാണ് അർച്ചന. നന്ദന്റെ വയറ്റിൽ അവന്തിക കുത്താൻ പോകുന്നതിന് ഒരു നിമിഷം മുമ്പേ അവന്തിക ചെയ്ത ക്രൂരതകളെ പറ്റി ഓർക്കുന്നു. ശേഷം അവന്തിക നന്ദന്റെ വയറ്റിൽ ആഞ്ഞു കുത്താൻ പോകുന്നുണ്ട്. പെട്ടെന്ന് ടെൻഷനോടെ അവന്തികയുടെ വാതുക്കൽ മുട്ടി വിളിക്കുകയാണ് അർച്ചന. ടെൻഷനോടെ നന്ദേട്ട നന്ദേട്ട എന്ന് ഒരുപാട് തവണ അർച്ചന വിളിക്കുന്നുണ്ട്. ഒടുവിൽ നന്ദൻ തന്നെയാണ് വാതിൽ വന്ന് തുറന്നത്. എന്താ നന്ദേട്ട എന്ന്, സോറി, എന്താ അർച്ചന എന്ന് നന്ദൻ ചോദിക്കുന്നു. അല്ല നന്ദേട്ട, ഞാൻ താഴേക്ക് ഇറങ്ങി വന്നപ്പോ അവന്റെ കെടുത്തി എന്ന് ടെൻഷനോടെ അർച്ചന പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, ഓ അതാണ് കാര്യം, അർച്ചന പേടിക്കണ്ട, ഇവിടെ ഒരു കുഴപ്പമില്ല, മോള് ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങിക്കോളൂ, ചെല്ല്. ശേഷം നന്ദൻ വാതിലടച്ചു. എന്നിട്ട് ആ സംഭവം ആലോചിക്കുകയാണ്. അവന്തിക തന്റെ വയറ്റിൽ കുത്താൻ ഇങ്ങനെ ഓങ്ങിയപ്പോൾ പെട്ടെന്ന് കണ്ണു തുറന്ന് നന്ദൻ അവന്തികയെ തടഞ്ഞു. അവന്തിക ഈ രാത്രിയിൽ കത്തിയുമായി ഇതെങ്ങോട്ടാ? എന്നെ കൊല്ലാൻ നോക്കിയതാണോ? ഇതുവരെയുള്ള എല്ലാ മൂമെന്റ്സും കറക്റ്റ് ആയിരുന്നു. പിന്നെ പാളിപ്പോയത് എന്താണെന്ന് വെച്ചാൽ ഞാനേ ഉറങ്ങിയില്ലായിരുന്നു, അതുപോലെ കിടന്നതേ ഉള്ളൂ. എനിക്കറിയായിരുന്നു അവന്തിക ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണിക്കുമെന്ന്, പക്ഷേ ഇന്നലെ ആയിരുന്നു ഞാനിത് പ്രതീക്ഷിച്ചത് എന്ന് പറഞ്ഞ അവന്തികയുടെ കയ്യിൽ നിന്നും ആ കത്തി പിടിച്ച് വാങ്ങിക്കുകയാണ് നന്ദൻ. അങ്ങനെ നിസ്സാരമായിട്ട് ഈ കത്തി തുമ്പിൽ തീരില്ല ഈ നന്ദൻ. ഈ സമയത്തായിരുന്നു അർച്ചന വാതിൽക്കൽ മുട്ടിയത്. നന്ദൻ കത്തി അവിടെ വെച്ചതിന് ശേഷം വാതിൽ തുറന്ന് അർച്ചനയോട് സംസാരിച്ചു. പിന്നീട് കാണിക്കുന്നത് അർച്ചന പോയിട്ടുള്ള സംഭവമാണ്. നന്ദൻ തിരികെ അവന്തികയുടെ അടുത്തേക്ക് വന്ന് ലൈറ്റ് ഇടുന്നു. ആകെ നിരാശയോടെ നിൽക്കുകയാണ് അവന്തിക. നന്ദൻ അവന്തികയോട് പറയുന്നു, ഒരു കാര്യം ചെയ്യുമ്പോൾ ആരെങ്കിലും നമ്മളെ കാണുന്നുണ്ടോ എന്ന് ചുറ്റും നോക്കി മനസ്സിലാക്കാൻ പറ്റാത്ത നീയാണോടി എന്നെ കൊല്ലുന്നത്? നീ കത്തിയെടുത്ത് ഇവിടെ വന്നത് കണ്ടിട്ടാ അർച്ചന ഇപ്പോ എന്നെ വിളിച്ചത് ഇവിടുന്ന്. നിനക്കിപ്പോഴും ഒന്നും അറിയില്ല അവന്തികെ. നിന്റെ പുറകെ ആരൊക്കെ ഉണ്ടെന്നും നീ അറിയാതെ നിന്നെ ആരൊക്കെ വാച്ച് ചെയ്യുന്നുണ്ടെന്നും നിനക്കൊരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. എനിക്ക് എന്തെങ്കിലും പറ്റിയാൽ എല്ലാ സത്യവും അറിയുന്ന സന്ധ്യയും അർച്ചനയും എല്ലാവരോടും പറയും എനിക്ക് എന്താ സംഭവിച്ചത് എന്ന്. അതുകൊണ്ട് ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കരുത്. അല്ലെങ്കിലും എന്നെ കൊല്ലാൻ മാത്രം നീ വളർന്നിട്ടില്ല. കൈയും കാലും കെട്ടിയിട്ട അവസ്ഥയിലായിരുന്നെങ്കിൽ നിനക്ക് എളുപ്പത്തിൽ അതാവാമായിരുന്നു. എന്നിട്ട് നന്ദൻ ആ കത്തി എടുത്തിട്ട് പറയുന്നു, അന്ന് നീ അത് ചെയ്യാത്തത് വല്ലാത്തൊരു അബദ്ധമായി പോയി. ഇന്ന് നീ ഈ തറ വേല കാണിച്ചത് കൊണ്ട് ഇനിയും ചിലപ്പോ ഇത് ആവർത്തിക്കാൻ സാധ്യതയേറെയുണ്ട്. എനിക്ക് മനസ്സമാധാനമായിട്ട് ഉറങ്ങണം. അങ്ങനെ ഉറങ്ങുക നീ ചിലപ്പോ എന്നെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് വരും. അന്ന് ഇതുപോലെ എനിക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഞാനെന്തിനാ അറിഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് എടുത്തു ചാടുന്നത്? എന്റെ ശ്രദ്ധ അല്പം മാറിയിരുന്നെങ്കിൽ ഈ വീടിപ്പോ ഒരു മരണ വീടായേനെ. അതല്ലേ നീയും ആഗ്രഹിച്ചത്? നിന്റെ ആഗ്രഹം എന്തായാലും നടക്കട്ടെ. ചെറിയൊരു വ്യത്യാസമുള്ളത് ഞാനല്ല, നീയാണ് മരിക്കാൻ പോകുന്നത്. ഇത് കേട്ട് അവന്തിക വളരെ ടെൻഷനോടെ നിൽക്കുന്നു. മുൻപ് എങ്ങോ ഞാൻ ചെയ്യാനിരുന്ന ആ സൽക്കർമ്മം ഇപ്പോ ഇവിടെ വെച്ച് ചെയ്യാൻ പോവുകയാണ്. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് അവന്തിക. അവന്തിക എന്ന രാക്ഷസ ജന്മത്തിനെ അവസാനിപ്പിക്കാൻ പോവുക ഇപ്പോ ഇന്ന്.
നമ്മുടെ ജീവിതം കൊണ്ട് മറ്റൊരാളുടെ ജീവിതം തകരരുത്. അങ്ങനെ തകർക്കാൻ ഇറങ്ങിയാൽ നമുക്ക് ജീവിക്കാൻ അർഹതയില്ല. അതല്ലേ കൊല്ലുന്നതിന് തൊട്ട് മുമ്പേയുള്ള അവന്തികയുടെ സത്യപ്രതിജ്ഞ? നീ ഇനി ജീവിക്കണ്ട എന്നെ നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നന്ദേട്ടാ വേണ്ട, എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, പ്ലീസ് എന്നെയൊന്നും ചെയ്യരുത്. എന്നിട്ട് ഭയത്തോടെ നിൽക്കുകയാണ് അവന്തിക. നന്ദേട്ട എന്ന് പറഞ്ഞ് പിന്നിലേക്ക് മാറുകയാണ് അവന്തിക. അവന്തികയെ കൊല്ലാൻ പോകുന്നത് പോലെ നന്ദൻ ഇങ്ങനെ ഓങ്ങുന്നുണ്ട് കത്തിയുമായി. പെട്ടെന്ന് പേടിച്ച് ആ ബെഡിലേക്ക് വീഴുകയാണ് അവന്തിക. അവന്തിക ബെഡിൽ വീണതിന് ശേഷവും ആ കത്തി മാറ്റാൻ നന്ദൻ തയ്യാറായില്ല. അവന്തികയ്ക്ക് നേരെ നീട്ടുകയാണ് ആ കത്തി. പേടിയോടെ നിൽക്കുകയാണ് അവന്തികയും. ആ കത്തി നന്ദൻ അവന്തികയുടെ വയറ്റിലേക്ക് വെക്കുന്നു. ഞാനൊന്ന് മുന്നോട്ടാഞ്ഞാൽ ചത്ത് മലച്ച് കിടക്കും നീ ഇവിടെ. ഇനി എന്നെയോ ഇവിടെ ആരെങ്കിലുമോ നീ കൊല്ലാൻ തോന്നുമ്പോ ദേ ഇത് നിന്റെ മനസ്സിലുണ്ടാകണം. ഒരിക്കൽ കൂടി നീ ഇതിനെ ശ്രമിച്ചാൽ ഇപ്പൊ കാണിക്കുന്ന ഈ സൗജന്യം ഇനി ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഓർമ്മയിൽ വെച്ചേരെ. അത്രയും പറഞ്ഞ് നന്ദൻ ആ കത്തി എടുത്തു. എന്നിട്ട് കത്തിയുമായി അപ്പുറത്തേക്ക് പോവുകയാണ് നന്ദൻ. ഓ, ഒന്ന് ഭയപ്പെട്ടു അവന്തിക. തൽക്കാലം ഒരു സമാധാനത്തോടെ ഇരിക്കുകയാണ് അവന്തിക. പിന്നെ ചെറിയ നിരാശയും. ശേഷം കാണിക്കുന്നത് രാവിലെ സച്ചി ഓഫീസിലേക്ക് പോകാൻ റെഡിയാകുന്നു. ഫയൽ നോക്കുകയാണ് സച്ചി. എന്നിട്ട് അത് തന്റെ ബാഗിലേക്ക് എടുത്തു വെച്ചു. അവിടേക്ക് അർച്ചന കയറി വരുന്നുണ്ട്. എന്റെ ഈശ്വര, ആഭരണത്തിന്റെ കാര്യം സച്ചിയേട്ടൻ മറന്നുപോയി കാണേ എന്ന് അർച്ചന മനസ്സിൽ വിചാരിക്കുന്നു. സച്ചി അർച്ചനയെ നോക്കുന്നു. താനെന്താ വാതിൽക്കൽ തന്നെ നിൽക്കുന്നത്? ഇനി എന്റെ അനുവാദം ഉണ്ടെങ്കിൽ അകത്തേക്ക് കയറി വരത്തുള്ളോ? ഹലോ അർച്ചന മേഡം എന്നൊക്കെ സച്ചി അർച്ചനയെ വിളിക്കുന്നു. ആദ്യം ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു അർച്ചന. സച്ചി ഇങ്ങനെ വിളിച്ചപ്പോഴാണ് അർച്ചന അത് കേട്ടത് പോലും. ആഹാ, അപ്പോ ബോധമുണ്ട്, ഞാൻ കരുതി ബോധം പോയി വാതിൽക്കൽ തന്നെ നിൽക്കുവാണെന്ന്. സച്ചിയേട്ടൻ ഇന്ന് ഓഫീസിൽ നിന്ന് എപ്പോ ഇറങ്ങുമെന്ന് ചോദിച്ച് അർച്ചന സച്ചിയുടെ അരികിലേക്ക് വന്നു. എന്താ തനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? പുറത്തു വല്ലതും പോണോ എന്നൊക്കെ സച്ചി. ആ, പുറത്തൊന്ന് പോണോമായിരുന്നു എന്ന് അർച്ചന. എങ്കിലേ ഞാൻ നേരത്തെ വരാം, നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് സച്ചി. അയ്യോ അത് വേണ്ട, അതല്ല എനിക്ക് 2-3 സാധനങ്ങൾ വാങ്ങാൻ പോണമായിരുന്നു, ഞാൻ തന്നെ പോയിക്കോളാമെന്ന് അർച്ചന. തന്റെ ഇഷ്ടം പോലെ. എങ്കിൽ പിന്നെ അന്നത്തെ പോലെ ഉച്ചയ്ക്ക് ഓഫീസിലേക്ക് വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ഒരുമിച്ച് കുറേ ദിവസമായല്ലോ അങ്ങനെ ഒരുമിച്ച് ആഹാരമൊക്കെ കഴിച്ചിട്ട് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതിന് ഓഫീസിൽ പോണോ? ഇവിടെ ആയാലും പോരെ. അത് മതി, എവിടെയായാലും മതി, എന്നാലേ ഞാൻ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ അർച്ചനയുടെ നെറുകയിൽ ഒരു ചുംബനൊക്കെ കൊടുത്ത് യാത്ര ചോദിച്ച് പോവുകയാണ് സച്ചി. സമാധാനത്തോടെ അർച്ചനയും എന്റെ ഈശ്വര കാത്തു. അപ്പോഴാണ് സച്ചി തിരിച്ചു വരുന്നത്. എന്താ സച്ചിയേട്ടാ എന്നെ അർച്ചന ചോദിക്കുന്നു. തനിക്ക് ഭയങ്കര മറവിയാണല്ലോ, ഇന്നലെ രാത്രി ഞാൻ തന്നോട് എന്താ പറഞ്ഞത് എന്നെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന ഒന്നും മനസ്സിലാകാത്തതുപോലെ എന്താണ് എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നു, തന്റെ ഓർണമെന്റ്സ് എല്ലാം ബാങ്കിൽ കൊണ്ടുവയ്ക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, എന്താ തനിക്ക് ഓർമ്മയില്ലേ? ഇത് കേട്ട് ടെൻഷനോടെ അർച്ചന നിൽക്കുന്നു. ഓർമ്മയുണ്ട് എന്നും പറയുന്നുണ്ട്. എന്നിട്ടാണോ താൻ എന്നെ ഓർമ്മിപ്പിക്കാതിരുന്നത്? നല്ല ആളോടാ ഞാൻ പറഞ്ഞ് ഏൽപ്പിച്ചത്, താൻ അതെല്ലാം ഇങ്ങെടുത്തേ എന്ന് സച്ചി പറയുന്നുണ്ട്. ഒന്ന് മടിച്ചു നിൽക്കുകയാണ് അർച്ചന. ഹലോ, തനിക്കിത് എന്ത് പറ്റിയെന്ന് സച്ചി വീണ്ടും ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് അർച്ചന. എങ്കിൽ പിന്നെ അതിങ്ങ് എടുക്കുക എന്ന് വീണ്ടും സച്ചി പറയുന്നുണ്ട്. മനസ്സിലാ മനസ്സോടെ എടുക്കാനായിട്ട് അങ്ങോട്ട് പോവുകയാണ് അർച്ചന. എന്നിട്ട് ഷെൽഫ് തുറന്നു. ഒട്ടും താല്പര്യമില്ലാതെ അർച്ചന ആ ആഭരണം എടുത്തു. വിഷമത്തോടെ അർച്ചന ആ ആഭരണങ്ങളിലേക്ക് നോക്കുന്നത് സച്ചി ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ആഭരണം കൈവച്ചതിന് ശേഷം അർച്ചന മീരയ്ക്ക് കൊടുത്ത വാക്കിനെ പറ്റി ആലോചിക്കുന്നു. സച്ചി പറയുന്നു, തന്റെ മുഖം കണ്ടാ തോന്നും ഇത് ഞാൻ വിൽക്കാനോ പണയം വെക്കാനോ കൊണ്ടുപോവുകയാണെന്ന്. എടോ, ഇത് ലോക്കറിലുണ്ടാകും, എപ്പോ വേണോന്ന് തനിക്ക് തോന്നിയാലും എനിക്ക് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അപ്പോൾ എടുത്തു തരാം. താനിത് സന്തോഷത്തോടെ തരുവോ എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. ബഹുഭൂരിപക്ഷം സ്ത്രീകൾക്കുമുള്ള അടിസ്ഥാന സ്വഭാവം തനിക്കുമുണ്ടല്ലോ. കയ്യിലിരിക്കുന്ന സ്വർണം മറ്റൊരാൾക്ക് കൊടുക്കുമ്പോഴുള്ള വിഷമം. എന്നാ ഞാൻ ഇറങ്ങുവാണേ എന്ന് പറഞ്ഞ് സച്ചി ആ ആഭരണവും വാങ്ങിക്കൊണ്ട് പോകുന്നു. അപ്പോഴാണ് സച്ചിക്ക് ഒരു കോള് വരുന്നത്. എടോ, താൻ ഇതൊന്ന് പിടിച്ചെന്ന് പറഞ്ഞ് വീണ്ടും ആ ആഭരണം അർച്ചനയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് സച്ചി ഫോൺ എടുത്തു. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ സച്ചി ഫോണിലൂടെ സംസാരിക്കുന്നത്. ഫോണിൽ സംസാരിച്ച് സച്ചി കുറച്ച് ടെൻഷനായി. അതുകൊണ്ട് തന്നെ അർച്ചനയുടെ കയ്യിൽ നിന്നും ആ ആഭരണം വാങ്ങിക്കാതെ പോവുകയാണ് സച്ചി. ഒരാശ്വാസത്തോടെ അർച്ചന നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് അർച്ചന താഴേക്ക് ഇറങ്ങി വരികയാണ്. മീരയെ വിളിക്കുന്നു. എടുത്ത് ഞാൻ പോയിട്ട് വരാം, തിരികെ വരുമ്പോൾ ഞാൻ പൈസയും കൊണ്ടേ വരൂ, ഇന്നത്തോടെ ആ ഇടപാടെല്ലാം തീർക്കണം നമുക്ക് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ മീര ടെൻഷനോടെ പറയുന്നു, സച്ചിയോട് ഒന്നും പറയാതെ, സച്ചിയേട്ടനെ തൽക്കാലം ഞാനിതൊന്നും അറിയിക്കുന്നില്ല, എപ്പോഴെങ്കിലും സച്ചിയേട്ടൻ ചോദിച്ചാൽ ഞാൻ ഉത്തരം പറഞ്ഞോളാം എന്ന് അർച്ചന പറഞ്ഞപ്പോൾ മീര പറയുന്നു, മോളെ, ഇതിനൊക്കെ ഞാൻ നിന്നോട് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. എന്നോട് എന്തിനാ എടുത്തി നന്ദി പറയുന്നത്? ഈ കടം തീർക്കേണ്ട ബാധ്യത എന്നോടും കൂടിയല്ലേ? ഇങ്ങനൊരു അവസ്ഥയുണ്ടായാൽ ഏടത്തി എന്താ ചെയ്യുന്നത്? മീര ദേഷ്യത്തോടെ പറയുന്നു, പറഞ്ഞ പൈസ അവന്തികയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് എന്നോട് പറഞ്ഞതിനൊക്കെ ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. അർച്ചന പറയുന്നു, അതേ ഞാനും ചെയ്യുന്നുള്ളൂ. ഒരാളുടെ മുന്നിൽ തോക്കരുത് എന്ന് തീരുമാനിച്ചാൽ പിന്നെ എന്തു വന്നാലും തോൽക്കാതിരിക്കാൻ ശ്രമിക്കാം. എന്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും പഴി പറയുന്നത് കേട്ടിട്ട് ഞാൻ ഈ ആഭരണവും സൂക്ഷിച്ച് ഇവിടെ കഴിയുന്നത് എങ്ങനെയാ ഏട്ടത്തി? അതിന് അർച്ചന അർച്ചനയല്ലാണ്ടാകണം. എനിക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും രക്ഷപ്പെടുമെന്ന്. നിവർത്തിയില്ലായ്മ ഒരു ദിവസമുണ്ടെന്ന് കരുതി എന്നും അങ്ങനെ ആയിരിക്കില്ലല്ലോ. അനൂപേട്ടനോട് എടുത്ത് വിളിച്ച് പറയണം അവന്റെ അടുത്തേക്ക് കൊടുക്കാനുള്ള പൈസ കൊടുക്കാൻ വേറെ ആരുടെയും മുന്നിൽ ഇനി കൈ നീട്ടണ്ട എന്ന്. ആ ബാധ്യത ഈ അനിയത്തി തീർത്തു എന്ന്. അത്രയും പറഞ്ഞിട്ട് അർച്ചന പുറത്തേക്ക് പോകുന്നു. സമാധാനത്തോടെ മീരയും നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മീര ഉടൻ തന്നെ അനൂപിനെ കോണ്ടാക്ട് ചെയ്യുന്നു. അനുപേട്ട ഇവിടെ ഇപ്പോൾ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട് മീര. ഞാനിപ്പോൾ വീട്ടിലുണ്ട് എന്ന് അനൂപ. വലിയൊരു സന്തോഷ വാർത്ത പറയാനാ ഞാനിപ്പോൾ വിളിച്ചതെന്ന് മീര പറയുന്നു. സന്തോഷ വാർത്തയോ, എന്താ അത് എന്ന് അനൂപ് ചോദിച്ചപ്പോൾ മീര പറയുന്നു, നമ്മുടെ വലിയൊരു ബാധ്യത ഇന്ന് തീരുന്ന ദിവസമാണ്. ഇന്ന് സ്വസ്ഥമായി കുറച്ച് ദിവസമെങ്കിലും നമുക്ക് ജീവിക്കാം എന്ന് മീര പറഞ്ഞപ്പോൾ മനസ്സിലാകാതെ അനൂപ് ചോദിക്കുന്നു, ബാധ്യത തീരുന്ന ദിവസമോ? എന്ത് ബാധ്യത? ഇത് അനുപേട്ടന്റെ കുഴപ്പം, ഒന്നും തലയിൽ നിൽക്കില്ല എന്നെ മീര പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, നീ കാര്യം തെളിച്ച് പറ മീരെ, ഏത് ബാധ്യതയുടെ കാര്യമാണ് നീ പറയുന്നത്? ആ ധനപാലൻ എന്ന പലിശക്കാരൻ നമ്മുടെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കി ഇറക്കി വിടാൻ നോക്കിയപ്പോൾ അവന്തികയല്ലേ നമുക്ക് 9 ലക്ഷം രൂപ തന്ന് സഹായിച്ചത്? ആ ബാധ്യതയുടെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്.
അവന്തിക എന്നോട് ആ പൈസയുടെ കാര്യം സൂചിപ്പിച്ചായിരുന്നു. അത് കേട്ടിട്ട് ഇന്ന് തന്നെ ആ കടം തീർക്കണമെന്നാണ് അർച്ചന പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് പെട്ടെന്ന് അനൂപ് പറയുന്നു, നീ അർച്ചനയുടെ കയ്യിൽ ഫോൺ കൊടുത്തേ എന്ന്. അതിന് അർച്ചന ഇവിടെയില്ല, അവള് അന്നത്തെ പോലെ ആഭരണം പണയം വെച്ച് പൈസ തരാന്ന് പറഞ്ഞു. സ്വർണം എല്ലാം കൂടി എടുത്ത് പണയം വെക്കാൻ പോയിരിക്കുകയാണ്. ടെൻഷനോടെ അനൂപ് നിൽക്കുന്നു. അർച്ചന പോയി വന്നാലുടൻ തന്നെ ആ പൈസ ഞാനായിട്ട് തന്നെ അവന്തികയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കും. അനൂപ് പറയുന്നു, നിന്നോട് ആര് പറഞ്ഞു അർച്ചനെ അതിന് സമ്മതിക്കാൻ? ഞാൻ പറഞ്ഞത് അനൂപേട്ടാ വേണ്ടാന്ന്. അർച്ചന കേൾക്കണ്ടേ? എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അനൂപ് അമീര ചോദിക്കുന്നു. പ്രശ്നമാണ്, അവളെ പെട്ടെന്ന് തടയണം, അവന്തികയ്ക്ക് പൈസ കൊടുക്കരുത് എന്നൊക്കെ അനൂപ് പറയുന്നു. കൊടുക്കരുതെന്നോ? പിന്നെ കൊടുക്കാതെ എങ്ങനെയാണെന്നൊക്കെ മീര ചോദിക്കുന്നു. എടി അതൊക്കെ ഞാൻ വിശദമായി പറയാം, ഞാൻ ആദ്യം അർച്ചനെ വിളിച്ച് കാര്യം പറയട്ടെ എന്ന് അനൂപ് പെട്ടെന്ന് ഫോണും വെച്ചു. ഒന്ന് മനസ്സിലാകാതെ നിൽക്കുകയാണ് മീര. ഉടൻ തന്നെ അനൂപ് അർച്ചനയെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ അർച്ചന ഫോൺ എടുക്കാതെയാണ് അവിടെ നിന്ന് പോയത്. 2-3 തവണ അനൂപ് വിളിക്കുന്നു. അർച്ചന ഫോൺ എടുക്കാത്തത് കൊണ്ട് എടുക്കാനും സാധിക്കുന്നില്ല. പെട്ടെന്ന് തന്നെ അനൂപും പുറത്തേക്ക് പോയി. ഈ സമയം തന്റെ സ്വർണം പണയം വെക്കാനായി പോവുകയാണ് അർച്ചന. അനൂപും വണ്ടി എടുത്തു പോകുന്നു. അർച്ചനയെ തടയാനുള്ള പോക്കാണത്. അർച്ചന ഒരു ബാങ്കിൽ എത്തിയിരിക്കുന്നു. അവിടെ സ്വർണ്ണമൊക്കെ തൂക്കി നോക്കിയതിന് ശേഷം അവർ പറയുന്നുണ്ട്, അവിടുത്തെ സ്റ്റാഫ് പറയുന്നുണ്ട്, മേഡം പറഞ്ഞത്രയും തുക കിട്ടണമെങ്കിൽ ഇനിയും ഗോൾഡ് വേണ്ടി വരുമെന്ന്. എന്താ ചെയ്യേണ്ടത് എന്നറിയാതെ അർച്ചന തന്റെ കയ്യിൽ കിടന്ന വള ഊരുകയാണ്. ആ സമയത്ത് അത് തടഞ്ഞുകൊണ്ട് അനൂപ് അവിടെ എത്തി. ഞെട്ടലോടെ അനൂപിനെ നോക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.